Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പടവലങ്ങയും പച്ചമാങ്ങയും കൊണ്ട് രുചികരമായൊരു കറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം വരുന്ന ഒരു ചെറിയ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം കറിക്കാവശ്യമായ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പടവലങ്ങയൊക്കെ കഷ്ണങ്ങളാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കാവശ്യം പച്ചമാങ്ങയാണ്. നല്ല പുളിയുള്ള പച്ചമാങ്ങയാണെങ്കിൽ പകുതി മാത്രം മതിയാകും. ഇതും ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് മുറിച്ചു വെച്ച പടവലങ്ങ കഷ്ണങ്ങളും മാങ്ങയും രണ്ട് പച്ചമുളകും ഒരു പകുതി സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വേവാനാവശ്യമായ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിക്കാവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും ഒരു വെള്ളുള്ളിയും കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. കഷണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഇതേ മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് ചൂടായാൽ മാത്രം മതി. അധിക നേരം തിളപ്പിക്കരുത്. തിളച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തേങ്ങ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചൂടായ ഉടനെ തന്നെ നമുക്കിത് ഇറക്കി വെക്കാം. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കരിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.